ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആവുന്നതിന് മുമ്പ് തന്നെ എന്റെ ഭാര്യയെ മറ്റൊരാൾ ചതിയിലൂടെ സ്വന്തമാക്കി.
അതിന് കാരണമെന്തെങ്കിലുണ്ടോ?
എന്നോട് ശത്രുതയുള്ള ചിലര് ഈ മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയും ഞാനും തമ്മിൽ പ്രേമത്തിലായിരുന്നെന്നും ആ അതിലെനിക്ക് അപ്പു എന്ന് പറയുന്നൊരു കുട്ടിയുണ്ടെന്നും എൻ്റെ ഭാര്യയുടെ മുമ്പിൽ തെളിയിച്ച് കാണിച്ചു.
അപ്പോ ഇതിന് തെളിവുണ്ടോ?
അതിന് തെളിവുകളൊന്നുമില്ല സാർ. എൻ്റെ കല്യാണശേഷം ഈ മാനസ എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ മുമ്പിലേക്ക് ഭീഷണിയായിട്ട് വന്നു. ഞാനും അവരും തമ്മിലുള്ള ഫോട്ടോസൊക്കെ അവരുടെ കയ്യിലുണ്ട്. അതെൻ്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുമെന്നായിരുന്നു ഭീഷണി. അതുകൊണ്ട് അവർ പറഞ്ഞ സമയത്തൊക്കെ അവരെ വീട്ടിലേക്ക് എനിക്ക് പോവേണ്ടി വന്നിട്ടുണ്ട്. അവർ ചോദിക്കുന്ന പൈസയൊക്കെ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് തവണ അവരുടെ വീട്ടിൽ പോയപ്പോൾ അത് എൻ്റെ ഭാര്യയ്ക്ക് ചിലർ ചോർത്തി കൊടുക്കുകയും ഒരു വേള അവളത് കാണുകയും ചെയ്തു. അതോടെ എൻ്റെ മുറപ്പെണ്ണ് കൂടിയായിരുന്ന എൻ്റെ ഭാര്യ അങ്ങ് ഉറപ്പിച്ചു മാനസയും ഞാനും തമ്മിൽ അടുപ്പമുണ്ടെന്ന്. അതിനുശേഷം കുടുംബകലഹം ഉണ്ടാവുകയും ആളെന്നെ വിട്ടുപോവുകയാണ് ചെയ്തത്.
Your honour, ഈ കേസുമായി ബന്ധപ്പെട്ട് മാനസ എന്ന പെൺകുട്ടിയെ എനിക്കൊന്ന് വിസ്തരിച്ചാൽ കൊള്ളാവുന്നുണ്ട്.
C C eighteen bar twenty twenty five Kodanamkuzhi Narendran മകൾ മാനസ നരേന്ദ്രൻ.
ഇവിടെ പറഞ്ഞതൊക്കെ കേട്ടല്ലോ. എന്തിനാണ് വിവാഹം കഴിഞ്ഞ ശേഷം മുമ്പ് തന്നെ പ്രണയിച്ചിരുന്ന പയ്യനോട് ഇങ്ങനെ ഒരു പ്രതികാരം ചെയ്തത്? ഇയാള് വിവാഹ വാഗ്ദാനം വല്ലതും നടത്തിയായിരുന്നു?
ഇല്ല സർ, എനിക്കറിയായിരുന്നു അയാൾ മുറപ്പെണ്ണിനെ വിവാഹം കഴിക്കുമെന്ന്.
ഓ, അത് ശരി. അപ്പൊ അത് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഇയാളെ പ്രേമിച്ചത് അല്ലേ?
പ്രേമിക്കുന്ന സമയത്ത് അതറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ അറിഞ്ഞു.
ഈ മേഘനാഥൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തനിക്ക് കുട്ടി ജനിച്ചോ?
എന്റെ കുഞ്ഞിന് ആറു വയസ്സ് പ്രായമുണ്ട് സർ.
അത് ശരി. കുഞ്ഞിന് ആറു വയസ്സായിട്ടും ഈ പറയുന്ന മേഘൻ കുഞ്ഞിന്റെ അച്ഛനായി വരണമെന്ന് കുട്ടി എന്തുകൊണ്ടാണ് ആഗ്രഹിക്കാത്തത്?
അത് നടക്കില്ലെന്നറിയായിരുന്നു സർ.
ഓ
പിന്നീട് ഞാൻ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഇയാൾ എനിക്ക് പണം തരുന്നുണ്ടായിരുന്നു.
ഓഹോ,
അതുമാത്രമല്ല, ഇയാള് ഇയാളുടെ മുറപ്പെണ്ണിനെ വിവാഹം കഴിച്ച ശേഷം ഇയാളുടെ കുടുംബജീവിതം തകരുമെന്നുള്ള ഭയത്തില് ഇയാള് കുറച്ച് മാന്യമായിട്ടൊക്കെയാ എന്നോട് ഇടപെട്ടത്.
അങ്ങനെ ഒരാൾക്ക് ആറു വർഷത്തോളം ഭീഷണിയാകാതിരുന്ന നിങ്ങൾ പിന്നെ എന്തുകൊണ്ടാണ് അയാളുടെ വിവാഹശേഷം ഇതുപോലൊരു കേസ് ഫയൽ ചെയ്തത്?
അതിന് കാരണമുണ്ട്. ഇയാളുടെ കുടുംബജീവിതത്തിൽ നിന്ന് അയാളുടെ ഭാര്യ പോയത് ഞാൻ കാരണമാണെന്ന് അയാൾക്ക് തോന്നി. ഇയാള് അതിനുശേഷം എന്നെ ഭീഷണിപ്പെടുത്തി.
ഓഹോ.
ഇനി എന്റെ വീട്ടിലേക്ക് വരില്ലെന്നും എന്റെ കുഞ്ഞിന് ചെലവിന് കൊടുക്കില്ലെന്നും പറഞ്ഞു. എന്ന് മാത്രമല്ല, എന്നെ കൊന്നുകളയുമെന്ന് ഇയാൾ അവസാനമായിട്ട് കണ്ടപ്പോ പറഞ്ഞിരുന്നു. അതിനുശേഷം ഞാൻ കേസ് ഫയൽ ചെയ്തത്.
മേഘനാഥൻ പറയുന്നത് നിങ്ങളുടെ കുഞ്ഞ് അയാളുടേതല്ലെന്നാ.
അത് വിഷമത്തോടെ സാർ ഞാൻ കേട്ടിരുന്നത്. ഏതൊരു പെൺകുട്ടിയായാലും അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്ന് ആ പെൺകുട്ടിക്ക് മാത്രമേ അറിയാൻ സാധിക്കൂ. എനിക്ക് നെഞ്ചു തൊട്ട് സത്യം ചെയ്ത് പറയാൻ സാധിക്കും സർ, എന്റെ കുഞ്ഞിന്റെ അച്ഛൻ മേഘനാഥനാണെന്ന്.
അതിനെന്തെങ്കിലും തെളിവുണ്ടോ?